തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തിഗതമായ പ്രശ്നങ്ങൾക്ക് പുറമെ പൊതുവായി ജനം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനുവേണ്ട പരിഹാരവും നയപരമായ മാറ്റങ്ങളും ആവശ്യമെങ്കിൽ ചട്ട ഭേദഗതികൾ ഉൾപ്പെടെ വരുത്താനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാതല അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വ്യക്തിഗതമായ പരാതികൾ തീർപ്പാക്കുന്നതോടൊപ്പം തന്നെ ആ, ഇ- ഇ- എന്താണ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതിന് പൊതുവായി എന്തെല്ലാം കാര്യങ്ങളിൽ മാറ്റം വേണം, നയപരമായ മാറ്റം, ചട്ടഭേദഗതികൾ വേണം, ഇതെല്ലാം സർക്കാരിന് മനസ്സിലാക്കാനുള്ള ഒരവസരമാണ്. ഇപ്പോൾ നൂറ്റിയാറ് ചട്ടങ്ങളിലായി മുന്നൂറ്റി അൻപത്തൊന്ന് ഭേദഗതികൾ കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുകയാണ്. അതിൽ കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ ഈ അദാലത്തുകൾ കഴിയുമ്പോൾ ഈ അദാലത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അതുകൂടി ആ, കൊണ്ടുവരാനാവും. ഇപ്പോൾ നിലവിൽ I L G M S വഴി പഞ്ചായത്തിലും കെ സ്മാർട്ട് വഴി നഗരസഭകളിലും ഓൺലൈനായിട്ടാണ് തീർക്കുന്നത്. കൊച്ചി കോർപ്പറേഷൻ അദാലത്തും രണ്ട് ദിവസങ്ങളിലായി കഴിഞ്ഞു. ഏതാണ്ട് എൺപത്തിയെട്ട് ശതമാനം പരാതികളിലാണ് അനുകൂലമായ തീർപ്പുണ്ടായത്. ആയിരത്തിലധികം പേരാണ് ഈ രണ്ട് ആയിരത്തിലധികം പരാതികളാണ് തീർപ്പാക്കിയത് രണ്ട് ദിവസം കൊണ്ട് എറണാകുളത്ത്. അതിനുശേഷം മൂന്നാമത്തെ അദാലത്താണ് ഇവിടെ നടക്കുന്നത്. പതിനാല് ജില്ലകളിലും ഓരോ ദിവസം ജില്ലാ അദാലത്തും മൂന്ന് വലിയ കോർപ്പറേഷനുകളിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് പ്രത്യേകമായി ഓരോ ദിവസം, അങ്ങനെ പതിനേഴ് ദിവസമായിട്ടാണ് ഈ അദാലത്തുകൾ നടക്കുന്നത്.